ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി വാക്കത്തിയൊക്കെ ആയിട്ട് എന്നാന്നല്ലേ, ഇതാ ഇത് കണ്ടോ, ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. എനിക്കൊരിടത്തുനിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇന്ന് ഇതൊന്ന് സെറ്റാക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം അതിന് കുറ്റി നട്ടാനുള്ള കമ്പ് നേരത്തെ മരം വീണ് ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ ചോട്ടുമുറി നോക്കി ഞാനെടുത്തു. വെട്ടിയിട്ടങ്ങ് മുറിയുന്നില്ല സാധനം, ഇച്ചിരി കനമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അതുകൊണ്ട് അത് വെട്ടി നമ്മൾ രണ്ട് പീസാക്കി അത്യാവശ്യം നല്ല നീളത്തിൽ രണ്ട് പീസാക്കി എടുത്തു. എന്നിട്ട് അത് ചുമന്നുകൊണ്ട് നേരെ അയ്യത്തുനിന്ന് നമ്മുടെ പണി സൈറ്റിലേക്ക്. പണി സൈറ്റ് എന്ന് പറയുമ്പം വലിയ പണി സൈറ്റല്ല, ചെറിയ പണി സൈറ്റ്. അപ്പോൾ അവിടെ ചെന്ന് നമ്മുടെ സാധന സാമഗ്രികളൊക്കെ അവിടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരുത്തിക്ക് കുരയും ചുമയും. പിന്നെ അവിടെ ചെന്ന് അവളെ സമാധാനിപ്പിച്ചിട്ട് നേരെ നമ്മുടെ പണി സ്ഥലത്തോട്ട്. അവിടെ ദേ ഈ ഒരു ഐറ്റം കണ്ടോ, ഇതാണ് അറുളി. ഈ കമ്പിന് ചുറ്റും നമുക്ക് ടയർ കയറ്റി വെക്കണമല്ലോ. അപ്പം ക്രോസ് ഇങ്ങനെ പ്ലസ്സായിട്ട് കമ്പി സെറ്റ് ചെയ്തിട്ട് വേണം കമ്പയിൽ നമ്മൾ മുറിച്ചുകൊണ്ട് വന്ന തടിയിൽ കമ്പി സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ കമ്പി മുറിക്കണമെങ്കിൽ ഈ സാമാനം ഉണ്ടല്ലേ മുറിക്കാൻ പറ്റൂ. നമ്മുടെ ഈ കട്ടിങ് മെഷീനോ അതുപോലുള്ള സാധന സാമഗ്രികളൊന്നുമില്ല. അത് കാരണം ഈ സംഭവം അങ്ങോട്ട് കയറ്റി വെച്ചേച്ച് ദാ ഈ കാണുന്ന പോലെ ഈ അരുളി വെച്ച് ചുറ്റിയ രണ്ടടി, രണ്ടല്ല കേട്ടോ, ഒരു 10 അടിയിലും അടിക്കണം മുറിഞ്ഞ് കിട്ടണമെങ്കിൽ. കാരണം അരുളി പഴയതാണ്, പാത്തലയില്ല. അതും കൊണ്ട് പതുക്കെ പിടിച്ച് ഇങ്ങനെ ഒടിച്ചെടുക്കും. ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് നമ്മുടെ അടുത്ത സംഭവം ടയർ. ബൈക്കിൻ്റെ രണ്ട് ടയർ വെറുതെ കിടപ്പുണ്ടായിരുന്നു, തേഞ്ഞതാണ് കേട്ടോ, അല്ല ഊരിയെടുത്തോണ്ടൊന്നുമല്ല. അതെടുത്തിട്ട് ദേണ്ട കെട്ട് കമ്പി, പ്ലെയർ, ആണി ചുറ്റിക, ഈ വക സാധന സാമഗ്രികളെല്ലാം എടുത്ത് നേരത്തെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കമ്പി എടുത്തിട്ട് ഇതുപോലെ പ്ലസ് കണക്കെ അങ്ങോട്ട് വെക്കും. എല്ലാ സൈഡും ഒരേപോലെ അളവ് അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കും. ഇങ്ങനെ അങ്ങോട്ട് വെച്ചേച്ച് ഇപ്പം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ കറക്റ്റാണോ എന്നാണ്. ഈ സെൻറ്റർ വെച്ച് കഴിഞ്ഞാൽ ഇത് താഴോട്ടും പോകത്തില്ല മേലോട്ടും പോകത്തില്ല, ത്രാസ് പോലെ ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കും. അങ്ങനെയാണ് ഞാൻ സെൻറ്റർ എടുത്തത്. അല്ലാതെ പ്രത്യേകിച്ച് നമ്മൾ വള്ളി വെച്ചോ ടേപ്പ് വെച്ചോ ഒന്നും അളവൊന്നും എടുത്തില്ല. എന്നിട്ട് ദേ ഇതുപോലെ അങ്ങോട്ട് വെച്ച് ഈ കമ്പി അങ്ങോട്ട് എടുത്തേച്ച്, കെട്ട് കമ്പി അങ്ങോട്ട് എടുത്തേച്ച് പ്ലെയറിനൊരു കഷ്ണം അങ്ങോട്ട് മുറിച്ച് ഇങ്ങോട്ട് എടുക്കും. മുറിച്ച് ഇങ്ങോട്ട് എടുത്തേച്ച് വാലിച്ച് മുറുക്കി ഒരൊറ്റ കെട്ട, നല്ല ടൈറ്റ് ചെയ്തൊരൊറ്റ കെട്ടം കെട്ടും. കമ്പിയിൽ കമ്പി ഇട്ട് കെട്ടുന്നതുകൊണ്ട് നല്ല ടൈറ്റായിട്ട് നിന്നോളും. പിന്നെ നമ്മൾ കൈയിട്ട് ഈ മുറുക്കാൻ നിൽക്കരുത്, കൈ കീറിപ്പോകും. കാരണം കെട്ടുകമ്പിയുടെ അറ്റം നമ്മൾ പ്ലെയറിന് കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് ചെറിയ പരന്നിരിക്കും അറ്റം. അപ്പോൾ അങ്ങനെ കൈയും കൊണ്ട് കെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ കൈ കീറിപ്പോകും. പറയാൻ നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്നത്. കുറച്ച് മുമ്പേ ഒന്ന് കീറിയതേ ഉള്ളൂ. ഇത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് 2-3 വട്ടം കൈ കീറി. വേറൊന്നുമല്ല, പ്ലെയറിന് തന്നെയാണ് ഞാൻ പിടിച്ചത്. പ്ലെയറിന് പിടിച്ചിട്ട് ഇടത്ത് കൈ കൊണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്തത്. ഇതാണ് നമ്മുടെ ഫൈനൽ ടച്ചപ്പ്. ഇങ്ങനെ ഈ ഇരിക്കുന്ന കവറ് അടിവശം കീറി വെച്ചേക്കുന്ന കേട്ടോ. ഇത് ഞാൻ മണ്ണിൽ നിന്ന് ഇളക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് വെച്ചതേ. ഇത് രണ്ടാമത്തേത്.